നമസ്കാരം. ലോക നേതാവെന്ന് പറയപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഒരാളെ ഭയക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പേരാണ് vladimir putin. റഷ്യയുടെ ഈ പരമാധികാരിയെ ചുറ്റിപ്പറ്റി ദുരൂഹതകളും കെട്ടുകഥകളും ഒരുപാടുണ്ട്. യഥാർത്ഥ putin മരിച്ചുവെന്നും ഇപ്പോൾ കാണുന്നത് അപരനാണെന്നുമൊക്കെയുള്ള വാദങ്ങളാണ് ഒരു വലിയ വിഭാഗം ഉയർത്തുന്നത്. അലാസ്കയിൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിന്റെ ബോഡി ഡബിൾ വീണ്ടും ചർച്ചയാവുകയാണ്. അലാസ്കയിലെത്തിയ പുടിന് കൂടുതൽ വീർത്ത കവിളുകളുണ്ടെന്നായിരുന്നു ആദ്യ കണ്ടെത്തൽ. വലത് കൈ അധികം ചലിപ്പിക്കാതെയുള്ള പുടിന്റെ പതിവ് നടത്തമല്ല കാണാൻ സാധിച്ചതെന്നും പറയപ്പെടുന്നു. ട്രംപിനെ കാണുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് പതിവിലും കൂടുതൽ ഉന്മേഷവാനായി കാണപ്പെട്ടതെന്ന മറ്റു ചിലരിൽ ജനിപ്പിച്ച സംശയത്തിലൂടെ പറയുന്നുണ്ട്. ഇത് പുടിന്റെ അഞ്ചാമത്തെ അപരനാണ് എന്നാണ് പറയപ്പെടുന്നത്. അപരന്മാർ അദ്ദേഹവുമായി പരമാവധി സാമ്യം തോന്നിക്കാൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ടെന്ന് പോലും പ്രചരിപ്പിക്കുന്നവരുണ്ട്. നേരത്തെ ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെയും ജർമ്മൻ ഏകാധിപതി ഹിറ്റ്ലറെ കുറിച്ചും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുക്രൈനും പലതവണ പുടിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ putin ഈ ആരോപണം തള്ളിക്കളയുകയായിരുന്നു. vladimir putin തന്റെ അപരനെ ഉപയോഗിക്കുന്നുണ്ട് എന്ന സിദ്ധാന്തം യുക്രൈനിലെ മിലിറ്ററി ഇന്റലിജൻസ് മേധാവിയാണ് ആദ്യം പറഞ്ഞത്. അടുത്ത കാലത്തായി പുടിന്റെ ഉയരത്തിലും ചെവിയുടെ രൂപത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് യുക്രൈന്റെ മേജർ ജനറൽ കൈറിലോ ബുഡനോവ് അവകാശപ്പെട്ടതായി the sun report ചെയ്തത്. പുടിന്റെ അപരന് വ്യത്യസ്ത ശീലങ്ങൾ, വ്യത്യസ്ത രീതികൾ, വ്യത്യസ്ത നടത്തം തുടങ്ങി സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാകുമെന്നും അദ്ദേഹം പറയുന്നു. ടെഹ്റാനിൽ നടന്ന ഉച്ചകോടിയിൽ putin അപരനെ ഉപയോഗിച്ചിരിക്കാമെന്ന് ബുഡനോവ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. പുടിന്റെ നടത്തത്തിലും പല കഥകളുണ്ട്. ഒരു കൈ അനങ്ങാതെ ഇടത് കൈ ആട്ടിയാട്ടിയുള്ള പുടിന്റെ നടത്തം K G B training style ആണെന്നാണ് പറയുന്നത്. ഗൺസ്ലിംഗേഴ്സ് ഗൈഡ് എന്നാണ് ഈ സ്റ്റൈൽ അറിയപ്പെടുന്നത്. ദീർഘകാലം കെ ജി ബി ഉദ്യോഗസ്ഥനായ putin ഇത് ശീലിച്ചു പോയി എന്നാണ് പറയുന്നത്. putin ഇല്ലുമിനാറ്റിയാണ് എന്ന് വിശ്വസിക്കുന്നവർ ഒരുപാടാണ്. ഇതിനിടയിലാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ ഭാര്യയും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ഹിലരി ക്ലിന്റൺ ഹാർഡ് ചോയ്സസ് എന്ന പേരിൽ എഴുതിയ പുസ്തകത്തിൽ പുടിനെ കുറിച്ച് എഴുതിയ ഒരു ഭാഗം വലിയ ചർച്ചയാകുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ. കേരളത്തിലും ഈ ചർച്ചകൾ ഇപ്പോൾ തരംഗമാണ്. രണ്ടായിരത്തി പതിനാലിൽ സൈമൺ ആൻഡ് ഷൂസ്റ്റർ പ്രസിദ്ധീകരിച്ച പുസ്തകം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിലെ ഹിലരിയുടെ ഓർമ്മക്കുറിപ്പുകളാണ് ഉള്ളത്. പത്ത് ലക്ഷത്തോളം പ്രീ ബുക്കിംഗ് ഓർഡർ ലഭിച്ച ബെസ്റ്റ് സെല്ലറാണ് ഇത്. അതിൽ പുടിനെ കുറിച്ച് ഹിലരി പറയുന്ന കഥ ഇങ്ങനെയാണ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച് ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഒരു റഷ്യൻ പട്ടാളക്കാരന് വീട്ടിലേക്ക് പോകാൻ അവധി ലഭിക്കുന്നു. അവധിക്ക് തന്റെ ഗ്രാമത്തിലേക്ക് പോയ പട്ടാളക്കാരൻ ഗ്രാമത്തിൽ പ്രവേശിച്ച ഉടനെ ഞെട്ടിപ്പോയി. ശത്രുക്കൾ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ബോംബെറിഞ്ഞു. സൈനിക വാഹനങ്ങളിൽ മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു.
നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ കിടന്നിരുന്നു. ഒരു കൂട്ടക്കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകാൻ അവ തയ്യാറായിരുന്നു. സൈനികൻ കുറച്ചുനേരം മൃതദേഹങ്ങൾക്ക് മുന്നിൽ നിന്നു. പെട്ടെന്നായിരുന്നു ഒരു സ്ത്രീയുടെ കാലിലുണ്ടായിരുന്ന ഒരു ജോഡി ഷൂസ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. അവ തലേ ദിവസം ഭാര്യയ്ക്ക് വാങ്ങിയ ഷൂസ് പോലെയായിരുന്നു. അയാൾ ഉടനെ വീട്ടിലേക്ക് ഓടി. ആരും വീട്ടിലില്ല. അയാൾ വേഗം തിരിച്ചെത്തി വാഹനത്തിലെ മൃതദേഹം പരിശോധിച്ചു. അത് അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു. ഞെട്ടിപ്പോയ അയാൾ മൃതദേഹം തനിക്ക് വിട്ടുതരണമെന്ന് അഭ്യർത്ഥിച്ചു. പൊതുശവക്കുഴിയിൽ അവളെ സംസ്കരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും ഒരു സ്വകാര്യ ശവക്കുഴിയിൽ അവളെ സംസ്കരിച്ചോളാമെന്നും അയാൾ പറയുന്നു. അയാൾക്ക് അനുമതി ലഭിച്ചു. വളരെ പ്രയാസപ്പെട്ട വാഹനത്തിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തപ്പോൾ ഭാര്യ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന യാഥാർത്ഥ്യം അയാൾ മനസ്സിലാക്കി. അയാൾ ഉടനെ തന്നെ ഭാര്യയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ആവശ്യമായി ചികിത്സ നൽകിയതോടെ സൈനികന്റെ ഭാര്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഈ അപകടത്തിന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ജീവനോടെ സംസ്കരിക്കപ്പെടാൻ പോയ ഭാര്യ ഗർഭിണിയായി. ഒരു ആൺകുട്ടി ജനിച്ചു. ആ കുട്ടിയാണ് ഇപ്പോഴത്തെ റഷ്യൻ പ്രസിഡന്റ് vladimir putin. ശവക്കുഴിയിലേക്ക് പോകേണ്ടിയിരുന്ന ഒരു അമ്മയിൽ നിന്നാണ് അവൻ ജനിച്ചത് എന്നാണ് ഹിലരി പറയുന്നത്. എന്നാൽ റഷ്യൻ അധികൃതർ ഈ കഥ സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. ഇത് ശരിയാണോ അല്ലയോ എന്ന് ചോദിക്കാൻ പുടിനോട് ആർക്കും ധൈര്യവുമില്ല. പക്ഷേ പുടിൻ ആരാധകർ ഇതും പ്രചരിപ്പിച്ചു. മൃതശരീരത്തിൽ നിന്ന് പിറന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാണ് അവർ ഈ കഥയും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്.